ഹായ്, എല്ലാവർക്കും നമസ്കാരം. പണ്ട് കാലത്തെ ക്രിസ്തീയ വിവാഹങ്ങളിൽ സദ്യയ്ക്ക് വിളമ്പിയിരുന്ന ഒരു പ്രധാന വിഭവമാണ് ചാപ്സ്. അത് ബീഫ് ചാപ്സും പിന്നെ പോർക്കിൻ്റെ ചാപ്സുമാണ് മെയിനായിട്ടും ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ കൂടെ ബ്രെഡും സ്റ്റൂവും പിന്നെ ഈ വെണ്ടയ്ക്ക, ഇത്രയും നീളത്തിലുള്ള വെണ്ടയ്ക്ക കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ വറുത്തത്, ബീട്രൂട്ട് ഒരു സ്ലൈസ് പുഴുങ്ങിയത്, അത് ചള്ളാസ്, അതൊക്കെയാണ് ആദ്യത്തെ ഡിഷായിട്ട് കൊടുത്തിരുന്നത്. പുറകെ ചോറും മീൻ കറിയും മറ്റു കറികളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ആ പണ്ട് കാലത്തെ ചാപ്സിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ഇതെനിക്ക് പറഞ്ഞു തന്നത് ഇവിടുത്തെ അമ്മയുടെ ഇളയ സഹോദരനാണ്. അവർ പണ്ട് കല്യാണത്തിനൊക്കെ സദ്യ ഒരുക്കുമായിരുന്നു. അപ്പോൾ ആ റെസിപ്പിയാണ് ഞാൻ ചോദിച്ച് ഇന്നിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്. കാണാം. ചെയ്യാനായിട്ട് ഞാൻ 1 കിലോ ബീഫ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് 4 കഷ്ണമായിട്ട് ഇങ്ങനെ മുറിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒരു കുക്കറിലേക്ക് ഇടാം. നമുക്ക് ഇത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. പൊടികളൊക്കെ ആദ്യം ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി, എല്ലാം കുറേശ്ശെ പൊടികൾ ചേർത്തൊന്ന് ആദ്യം വേവിക്കുക. അതിന് ശേഷം നമുക്ക് താളിക്കുമ്പോൾ ബാക്കി പൊടികൾ ചേർക്കാം. മസാലപ്പൊടി ഒരു 1.5 ടീസ്പൂൺ, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതിൻ്റെ കൂടെ നമുക്ക് അല്പം വിനാഗിരി കൂടി ചേർക്കണം. 2 ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൈകൊണ്ട് നല്ലപോലെ തിരുമ്മി ആദ്യം ഒന്ന് വേവിക്കാൻ വയ്ക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിക്കണേ. ആദ്യം നമുക്കൊന്ന് തിരുമ്മി വയ്ക്കാം കുറച്ച് നേരം. അല്പസമയം ഇതിങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് അടുപ്പത്ത് വയ്ക്കാൻ നേരത്ത് അല്പം വെള്ളം കൂടി ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ഇറച്ചി മസാല പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 2 തണ്ട് വേപ്പില കൂടി ഇട്ട് കൊടുക്കേ. നമുക്കിത് വന്നിട്ട് ഒന്ന് വേവിക്കാൻ വയ്ക്കാം. ഇതാ ഇത്രയും ചേരുവകളാണ് നമുക്കിനി ആവശ്യമുള്ളത്. ഇതൊരു 5 ചെറിയ സവോളയാണ്. ഇതിൽ നിന്ന് കുറച്ച് നമുക്കെടുത്തൊന്ന് വറുത്ത് കോരിയെടുക്കണം. അതിൻ്റെ കൂടെ ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും. പിന്നെ കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ മസാലകളൊന്ന് പൊട്ടിച്ചിട്ട് വേണം നമ്മൾ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ താളിച്ച് ബാക്കി സവോളയും പൊടികളൊക്കെ ഇട്ട് തക്കാളിയും ഇട്ട് തേങ്ങാപ്പാലും ഒഴിച്ചിട്ടാണ് നമ്മൾ ഇറച്ചിയൊക്കെ ചേർത്ത് ഈ കറി റെഡിയാക്കുന്നത്. അപ്പോൾ പുറകെ ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ബീഫ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ സവോളയൊക്കെ ഒന്ന് ആദ്യം ഒന്ന് വറുത്ത് കോരാം. കുറച്ച് എണ്ണ ഒഴിച്ച് അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ വറുത്ത് കോരിയെടുക്കാം ആദ്യം.
ബീഫ് ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം ഒരു 15 മിനിറ്റോളം ഒന്ന് കുറച്ച് വെച്ച് വേവിച്ചെടുക്കണേ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ സദ്യക്ക് വിളമ്പിയിരുന്നതാണ് ഇതൊക്കെ. ബീഫ് ചാപ്സോ അല്ലെങ്കിൽ പോർക്കിന്റെ ചാപ്സോ. പോർക്കിന്റെ എന്ന് പറഞ്ഞാൽ ആ നെയ് കഷ്ണത്തോടു കൂടിയാണത് എന്താ കണ്ടിച്ചെടുക്കുന്നത് അവർ. അന്നൊക്കെ വാഴയിലയിലാണ് ഈ സദ്യ വിളമ്പിയിരുന്നത്. താഴെ ഇരിക്കണം. ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ആവശ്യത്തിന് ഭക്ഷണം കോരിയെടുക്കാം. അന്നൊന്നും അത്രയൊന്നും കിട്ടത്തില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഒരു കഷ്ണം കൂടി ചോദിച്ചാലൊന്നും നമുക്ക് കിട്ടത്തില്ലായിരുന്നു. അന്നൊക്കെ ഒരു കഷ്ണേ തരുള്ളൂ. കല്യാണത്തിനൊക്കെ തലയെണ്ണിയാണ് കയറ്റിക്കൊണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അമ്മച്ചിയൊക്കെ. ഇത്ര പേര് ചെല്ലുമെന്ന് പറഞ്ഞാൽ അത്രയും പേരിൽ കൂടുതൽ ഒരാൾ, ഒരു കൊച്ചു പോലും കൂടുതൽ ചെന്നാൽ അവർ പുറത്ത് നിർത്തുമായിരുന്നു അന്നത്തെ കാലത്ത് കല്യാണത്തിന്. പഴയ കാരണവന്മാർക്കറിയാം ആ കാര്യമൊക്കെ. അന്നൊക്കെ ദാരിദ്ര്യമല്ലേ. അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അല്പം സവാള കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇതിന് ഒരു 5 സവാളയല്ല, അപ്പോൾ ഒരു 2 സവാള നമുക്കൊന്ന് ചുമക്കെ വറുത്തെടുക്കാം. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. അതായത് നമ്മുടെ സവാളയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. കോരിയെടുക്കാം. ഇത് ലാസ്റ്റ് നമ്മൾ കറിയിൽ ചേർക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് ബീഫ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ബീഫ് ഒന്ന് തണുക്കണം, എന്നിട്ട് വേണം നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കുക്കറിന്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊന്ന് തണുക്കാൻ വയ്ക്കണം, എന്നിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമുക്കിത് കോരി ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിന്റെ ഈ ചാറ് നമുക്ക് ആവശ്യമുണ്ട്. ബീഫ് നമുക്ക് സ്ലൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം, ഒരു കാലിഞ്ച് കനത്തിൽ. നല്ല മൂർച്ചയുള്ള കത്തി വേണം കേട്ടോ. കറക്റ്റ് സ്ക്വയറൊന്നും ആയി കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാമല്ലോ. സ്ക്വയറാക്കാൻ പറ്റുമോ നോക്കുക ഞാൻ. ഓക്കെ, നോക്കട്ടെ.
ഒടിഞ്ഞു പോകരുത് കേട്ടോ. ഇങ്ങനെ ചൂട് പോയിട്ടില്ല ശരിക്ക്, കൈ കൊള്ളുന്നുണ്ട്. അപ്പോൾ ബീഫൊക്കെ ഞാനിങ്ങനെ പരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. കണ്ടോ, പുഴുങ്ങിയെടുത്ത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് ഇത് കട്ട് ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ എണ്ണ ചൂടാകുമ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ സവാളയൊക്കെ വറുത്ത എണ്ണയാണ് കേട്ടോ. അതിലേക്ക് തന്നെ ഇത് വറുത്ത് ഒത്തിരി അങ്ങ് ഇതായി പോകരുത്, നമുക്ക് ചുമ്മാ ഒന്നങ്ങോട്ട് വഴറ്റിയെടുത്താൽ മതി. സദ്യക്കൊക്കെ കൂടുതൽ ചെയ്യുമ്പോഴേ കുഴഞ്ഞു പോകാതിരിക്കാനാണ് ഇങ്ങനെ വറുത്തെടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ വറുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ വറുത്താൽ ചിലപ്പോൾ ഒരു പ്രത്യേക രുചി ഉണ്ടാവും. അപ്പോൾ നമുക്ക് വറുത്ത് തന്നെ ഉപയോഗിക്കാം. ഒത്തിരി വറുത്തങ്ങ് പോകരുത് കേട്ടോ. ഇത് നമ്മളൊന്ന് പയ്യെ ഒന്ന് വാട്ടിയെടുത്താൽ മതിയാവും. എണ്ണയിൽ കിടന്നൊന്നേ ഇങ്ങനെ തന്നെ ആയാൽ മതി. ഇത് കോരിയെടുക്കാം. അങ്ങനെ ഇതെല്ലാം നമുക്ക് വറുത്തെടുക്കാം. ഇങ്ങനെ നമ്മുടെ ബീഫൊക്കെ നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടേ. ഇത്രയും മതിയാവും. നമുക്ക് ഈ എണ്ണയിലേക്ക് അല്പം കടുകും ബാക്കി ചേരുവകളും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, അല്പം ഗ്രാമ്പു, 5-6 ഏലക്ക, ഒരു ഇച്ചിരി കറുവപ്പട്ട, ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ സ്പൈസസ് ഒക്കെ ഒന്നിട്ട് കൊടുക്കാം. ഇത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു 4-5 പച്ചമുളക്, കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വയ്ക്കണേ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 4 ടീസ്പൂൺ, മസാലപ്പൊടി ഒരു 1.75 ടീസ്പൂൺ.
പൊടികൾ മൂത്ത് വരുമ്പോൾ നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. സവോള ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴന്ന് വരണം. നമുക്കൊരല്പം ഉപ്പിട്ട് കൊടുക്കാം. മതി. ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ ബീഫിനും സവോള വറുത്തപ്പോഴൊക്കെ ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ ഇടണേ, കുറച്ചിടാം. സവോള ഒന്ന് വഴന്ന് വരട്ടെ. ഇത് പകുതി വഴന്ന് വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ തക്കാളിയാണിത്. തക്കാളിയൊക്കെ വെന്ത് ഉടയണം. ഇതാ നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം വഴന്ന് അരപ്പുമായിട്ട് നല്ല യോജിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഈ ഇറച്ചി വെന്ത വെള്ളമില്ലേ, അത് ഒഴിച്ചു കൊടുക്കും. ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ടൊന്ന് പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കണേ. നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇതൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇത് തിളച്ച് പറ്റി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് പറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ ബീഫ് ഇനി ഈ ചാറിൽ കിടന്നാണ് ബാക്കി വേവ് വേകേണ്ടത്. അത് വെന്ത് ചാറൊക്കെ ഒന്ന് പറ്റി കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഈ ഇറച്ചി പൊടിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മളിത് എണ്ണയിൽ ഒന്ന് വറുത്ത് കോരുന്നത്. ഞാൻ കാശ്മീരി മുളക് തന്നെയാണ് ഇട്ടത്, അതുകൊണ്ടാണ് ഇതിന് ഇത്ര കളർ വന്നത്. ഒന്നുകൂടി പറ്റിക്കോട്ടെ. ഈ കുരുമുളക് പൊടിയൊന്നും ചേർക്കണ്ട, എരിവൊക്കെ കറക്റ്റാണ്. നമുക്ക് ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് പറ്റിച്ചെടുക്കാം. ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഒന്നും കൂടി ഒന്ന് തിളച്ച് കുറുകണം. തിളക്കട്ടെ. സ്വാദ് ക്രമീകരിക്കാനായിട്ട് ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കേ.
കിട്ടിയിട്ടുണ്ട്. ഇത് തലപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആഹാ, ബീഫ് ചാപ്സ്. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും സവാളയും ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബീഫ് ചാപ്സ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഞാൻ തീ ഓഫ് ചെയ്യണേ. ഇതാ, അപ്പോൾ നമ്മുടെ ബീഫ് ചാപ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പണ്ട് കാലത്തെ ഒരു രുചി ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് beef chops. Okay, thank you.